Hello friends, richus vlog-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഇവര് എന്താ സ്കൂൾ വിട്ട് വന്നപ്പോൾ എന്താ ഒരു ചെറിയൊരു ചാലിക്ക് പോയിന്നു, എന്താ മീൻകുട്ടികളുള്ളൊരു ചാലിക്ക്. അപ്പോൾ എന്താ അവിടെ കുറച്ച് മീനുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ നോക്കാനാണ് നമ്മൾ വെറുതെ പോവുകയാണ്.
വെറുതെ പോയി നോക്കണ കുഞ്ഞു ചാലാണ് അവിടെ സ്കൂളിന്റെ അടുത്ത് കേട്ടോ.
എന്നിട്ട് ഓല് എന്താ സ്കൂളിലേക്ക് പോണ ഇതിൽ ഇട്ട് വന്നിട്ടാണ് ഓല് എന്താ ഇതാക്കിയത്. ഇമ്മാനോട് പറയാതെയാണ് ഓല് എന്താ മീൻ പിടിച്ചത്. അതിൽ എന്താ ഓളമ്മ ഓളെ നല്ല രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഈ ഇവിടുത്തെ ഏറ്റവും വലിയൊരു അർക്കം. അതായത് ഇവിടെ ഒന്നും തീരെ അറക്കല്ലേലും ഇവിടെയാണ് ഞങ്ങൾ മദ്രസ വിട്ടിരുന്നത്. നല്ല അർക്കാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോവാം.
നമ്മളെ മദ്രസ ഇതാട്ടോ. അപ്പം നമ്മളിവിടെ ഒരു വീടിന്റെ മുറ്റത്ത് കൂടെയാണ് നമ്മൾ പോണത്. മറ്റോടത്ത് കൂടെ നല്ല ചപ്പിളിയാട്ടോ, ചപ്പിളി പിളി പിളി പിളിയാണ്. നമ്മൾ ഈ ഒരു വീടിന്റെ മുറ്റത്ത് കൂടെയാണ് പോണത്. നമുക്ക് പോവാം. അപ്പം നമ്മൾ എന്താ ഒരു പൂളന്റെ ഒരു കാട്ടിൽ കൂടെയാണ് നമ്മൾ പോണത്. ഒരു കുഞ്ഞുയ്യയുടെ വലിയ സ്റ്റെപ്പാട്ടോ. ഞാനൊന്ന് നോക്കി, പക്ഷെ ബൂണില്ല കേട്ടോ. നല്ല അതോ. അപ്പം നമ്മളിതാ നമ്മൾ ഇതാ ഉണ്ട്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വീടിന്റെ അവിടെ നിന്നാണ് നമുക്ക് ആമിനെ കിട്ടിയിട്ടുണ്ട്. ആമി നമ്മളിന്ന് പോയിനു കേട്ടോ. അപ്പോൾ ഈ വീടിന്റെ അവിടെ നിന്നാണ് ലുലൂട്ടി നമ്മൾ ആമിനെ പിടിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ആമിന്റെ വീഡിയോ ഇടാൻ പറഞ്ഞിരുന്നു. അപ്പത്തിന് നമ്മളെ ആമിക്ക് സുഖമില്ലായിരുന്നു. സുഖമില്ലാതെ അത് നമ്മളിന്ന് വീട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആമി ചത്തു കേട്ടോ. അപ്പം നമ്മൾ ഈ വീടിന്റെ ആയി കൂടെയാണ് നമ്മൾ പോണത്. ഇവിടെ അടുത്താട്ടോ, കുഞ്ഞി ചാലാണ്. ഹലോ, അപ്പം നമ്മൾ ഈ വീടിന്റെ അവിടെ നിറച്ച് ചെടികളുണ്ട്. ഇതിന്റെ ചെറുത് നമ്മൾ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇതെന്താ ഈത്തപ്പായ അടുക്കുകയാണോ അറിയില്ല, ഈത്തപ്പായ ഉണ്ട് കേട്ടോ, അറിയില്ല. പിന്നെ നമ്മളെ മറ്റേ ഇതില്ലേ ക്രിസ്മസ് ട്രീ, അതിന്റെ പോലത്തെ ഒരു ചെടിയാണ് കേട്ടോ. ഈ ചെടി നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനത്തെ ചെടികൾ നിറച്ചുമുണ്ട്. പിന്നെ ഈ ഒരു വെള്ള ഫ്ലവറാണല്ലോ, ഈ ഫ്ലവർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു ഫ്ലവർ. അപ്പോൾ ഓല് പോയിട്ട് ഞാൻ ഇവിടെ പൂവിനെയും ചെടീനെയും എടുത്തെടുക്കാൻ. പക്ഷേ ഗൈസ്, ഈ ഉള്ളിന്റെ ചെടി നമ്മൾ വരെയുണ്ട്, പക്ഷേ അതിന്റെ പൂവ് ഇതല്ല, വേറെയാണ്, ഒരു ഓറഞ്ച് കേട്ടോ. അതെന്താ അങ്ങനെ? അതിന്റെ ഇടയിൽ ഉള്ളിയുണ്ട്, ഒരു വെള്ള കളർ ഉള്ളി. പിന്നെ ഈ ഒരു പെരയിൽ നിറച്ചു മറ്റേ ചെടികളുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ സംഭവം. ഇതിലാണ് മീൻ കേട്ടോ.
അവിടെ കാണജ് തവളപ്പൊട്ടന്റെ സമ്മേളനാണ്.
പിന്നെ ഈ ഒരു കുഞ്ഞ് ഇതിലാണ് നിറച്ചു തവളപ്പൊട്ടന്മാരുണ്ട്. ഈ കറുപ്പ് കണ്ടോ? ഈ കുഞ്ഞ്
ഒന്നിനെ കിട്ടിട്ടോ. ഇത് തവളപ്പൊട്ടലാണ്.
അറിയാം, ഇതിൽ നിറച്ചു തവള കുട്ടികളാണ് കേട്ടോ. കണ്ടോ, നിറച്ചു കണ്ടോ തവള കുട്ടികൾ. നമ്മോ ഇതിൽ തവള കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് കൊണ്ടേക്കോളി. കുറേ തവള പൊട്ടന്മാരുണ്ട്. ആ അതിൽ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കണ്ടോ ആ മറ്റേത് ഒരു മഞ്ഞ അതാണ് മറ്റേ GNUP school കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നിറച്ചും അടിപൊളിയാണ്. പിന്നെ അതല്ലോ അപ്പം നമ്മൾ ഈ ഒരു പൂവിനെടുത്തിട്ടുണ്ട്, രസമുണ്ട്. അപ്പം നമുക്ക് ഒഴുക്ക് കൊണ്ടുപോയാണ് അതിനിടാം. ഒഴുക്ക് പോട്ടെ, ഹുയ് പോടാ. നമ്മൾ നമ്മളുടെ പൂ പോണ്. ഇത് വലുതാട്ടോ, മറ്റേ മഞ്ഞപ്പൂവിന്റെ വലുതാണ്. അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് മണ്ടി പോവാ. ഹലോ, ഇത് പോവാ. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. പൂവേ വാ വാ പൂവേ. നമ്മളെ പൂവിനെ കാണാല. പൂവിനെ കാണാലോ. കുയിസ് I ക്ലിയറില്ല. നമുക്ക് അങ്ങോട്ട് മുന്നിലേക്ക് തന്നെ നടക്കാം കേട്ടോ. ഇവിടെ ആണെങ്കിൽ നിറയെ ഇതുണ്ട്. ആ പൂവിന്റെ വലിയ ചെടിയാണ് ഇതാ കണ്ടോ. ഈ പൂവ് കാണുന്നുണ്ടോ അറിയില്ല. ഈ ഒരു പൂ കണ്ടോ, ഈ പൂവിന്റെ വലുതാണ് ഈ പൂവ് കണ്ടോ. കുറേ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല രസമാണ് കേട്ടോ. നമ്മളെ പൂവിനെ കാണാലോ. നീനൂറ്റി ഇവിടെ മീൻ പൊടി തുടങ്ങിക്കണേ. എനിക്കാണെങ്കിൽ മീനെ പിടിച്ചാനും വയ്ക്കൂല. നമുക്ക് നീ തല്ലോ കേട്ടോ. അവളെ പുറത്തതാ കൊതുക്. കൊതുകിനെ തച്ചതാ. കൊതുക് കേട്ടോ, ഇവിടെ നിറച്ചും കൊതുകുണ്ട്. ഗ്യാപ്പിൽ നമുക്ക് രണ്ടെണ്ണം പൊട്ടിച്ച. ഇവിടെ നല്ല പൊക്കലുണ്ട് കേട്ടോ. അതാക്കണ അവിടെ, അവിടുന്ന് പൊടി, അവിടുന്ന് പൊടി, അവിടെ പൊടി. അതാക്കണ കണ്ണൂല എനിക്കിപ്പോ. അപ്പോൾ എല്ലാവരും മീൻ പിടിച്ചാൻ ഇറങ്ങിക്കണ. ഇച്ചാണി മീൻ പിടിച്ചാൻ വെക്കൂല കേട്ടോ. ഈ വെള്ളമൊക്കെ എവിടുന്നാ വരുന്നതെന്നാവോ. അപ്പോൾ ഓൽക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ മീൻ നമുക്ക് നോക്കാം. ഈ മീനെ ആ ഓൽക്ക് മറ്റേതാ ഓർത്തൂടെ. അയ്യോ മീനെ എനിക്ക് കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ രണ്ട് കുഞ്ഞു കുട്ടികളും കണ്ടോ, ഒന്നിനെ കണ്ടോ, മറ്റേ കാണാലോ. ആ അവിടെ അതിന്റെ തലയും വാലും കാണാനുണ്ട്. അതാ. അപ്പോൾ അവിടെ ഇതുണ്ട്. ഓ തെങ്ങ് തേങ്ങ. അപ്പോൾ ഇവിടുന്ന് കേട്ടോ ഇത് വരുന്നത്. നമുക്ക് ഈ ചേമ്പിന്റെ ഇതെടുത്തുങ്ങാണ്ട് ഇത് ചൊറിയടി. നമുക്ക് ഇതിനെടുത്തുങ്ങാണ്ട് ആ മറ്റേ സംഭവത്തേക്ക് ഇടാം. അപ്പം നമുക്ക് അതൊന്ന് വെച്ച.
ആ, കിട്ടി, കിട്ടി. ഇതില് അയക്കാൻ കേട്ടോ.
Yes, good.
അവിടെ കിട്ടി, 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 കിട്ടി.
അതിക്കടെ.
ചാടിയോ? ആ, ഇതിലിതാ. അതിന് രണ്ടെണ്ണായില്ലേ? ആണ്, രണ്ടെണ്ണല്ലേ?
വെള്ളം കുറച്ച് താ, വെള്ളം.
അയക്കട്ടോ? ഞാൻ അയക്കട്ടെ, ഞാൻ അയക്കട്ടെ.
എട്, വീഡിയോ എടുക്കി, വീഡിയോ എടുക്കൂ.
ഇതിപ്പോ ഇത് കിട്ടാ അയക്കുമ്പോ ചാടിയാലോ?
അപ്പൊ നമ്മൾ ഈ ചേമ്പിൻ്റെ ഇലയിലുണ്ടോ ഈ കുഞ്ഞ് രണ്ട് മീൻ ഞാൻ അവളോട് പറഞ്ഞിട്ട് ഓല് ഉണ്ടാക്കി തന്നെ.
നല്ലോണം ചാടി.
അപ്പൊ നമുക്ക് ഇതിനെ വെല്ലടാ.
ചെടിയുണ്ടോ?
അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക്
ചിനി വലിച്ചല്ലേ?
ഇതാണ് നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. മീനുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും പായാണ്.
ഏതൊക്കെയാ?
അപ്പൊ നമുക്ക് ഇതിനെയും കൊണ്ടുപോയി നമുക്ക് ഇക്കട ചിന്നുസ മീനൊക്കെ മീന് മീന് കാണണ്ടോ? ഇഷ്ടപ്പെട്ടോ? നമുക്ക് എത്ര മീനെ വേണം?
മൂന്ന് മീനിന്.
നമുക്ക് മൂന്നും അല്ലാത്ത സംഖ്യ അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് മീനെ പറയണ കേട്ടോ.
രണ്ടെണ്ണം.
എവിടെ എവിടെ എവിടെ?
ആ, ഓളെ വലുത് കുടിക്കാൻ.
ഗുഡ്. രണ്ടെണ്ണോ? ആ ഗൈസ്, ഇതിലുള്ള പിന്നെ മീനുകളായിട്ടുണ്ട്.
കൊതുക് കൊതുകാണ്, നല്ല കൊതുകാണ്.
ഇതാ. ഇപ്പൊ നമ്മളെ ചിന്നു ഇതാക്കണ വെള്ളത്തിൽ കറങ്ങ കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമാണ് വെള്ളം. വെള്ള വെള്ളമേ.
വെള്ളല്ല, നോക്കി തരാം വെള്ളം.
അപ്പോൾ ചിന്നൂസ് ഇവിടെ വെള്ളത്തിൽ കറങ്ങിയിട്ടുണ്ട്. അവൾക്ക് ആണെങ്കിൽ നല്ല ഇഷ്ടമാട്ടോ വെള്ളം. ഓളിവിടെ ഇങ്ങനെ കാലിട്ട് കഴുകുന്നുണ്ട്. കുഞ്ഞാ, ഇഷ്ടപ്പെട്ടോ? മീനുണ്ടോ അതില്?
മീനുണ്ട്.
എത്ര മീനുണ്ട്?
ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓളവിടെ വെള്ളം എടുത്ത് എറിയ, വെള്ളം എടുത്ത് എറിയ കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് നമ്മളെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ കുറേ തവളൻ്റെ ആ സംഭവമാണ്.
അതൊന്നും.
ഉണ്ടോക്ക?
ഇത് ഞാൻ പറഞ്ഞതാ.
എന്താ ആയിക്കാക്കോ?
ഇവിടുത്തെ കുട്ടിയാണല്ലോ ഇവിടെ ഉണ്ടായിരുന്നു.
നോക്കിക്കോ, നോക്ക. അപ്പം നമ്മൾ സ്കൂളിൻ്റെ ബാക്കിലാണ് കേട്ടോ ഈ ഒരു സംഭവം വരുന്നത്. ഓല് സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ റോഡാണ് കേട്ടോ വരുന്നത്. അതാ ഓക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇറങ്ങിയതുകൊണ്ട്. ഓള് ഡാൻസും കളിക്കാണ്. ഇതൊരു പൈപ്പ് പോലെയാണ്, ഒരു കോൺക്രീറ്റിൻ്റെ പൈപ്പ് പോലെയാണ്. അവിടുന്ന് നല്ല സ്പീഡിലാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഈ വെള്ളമൊക്കെ എവിടുന്നാണാവോ വരുന്നത്? ഇത്രയും വെള്ളമൊക്കെ ഇത് എവിടുന്നാണാവോ വരുന്നത്? ഇവിടെ ആ ഇതിൽ കൂടെ ഇങ്ങനെ പോയിങ്ങാണ്ട്
ഇല്ലേ?
ആ, അപ്പോൾ അറിയണം ഇവിടെ മീനൊക്കെ ഉണ്ട് എന്നാണ്.
ഇനി കണ്ണാന്തുമ്പി അടിക്കണം.
കണ്ണാന്തുമ്പി പാടൂ.
കണ്ണാന്തുമ്പി പോയ അമ്മോ.
നോക്കെ.
നോടിട്ടം കുരാമ കയ്യാടാമി.
ഇനി വേറെ പാട്ട് പാടാ. വേറെ ഏത് പാടാ? കാക്കേ കാക്കേ പാടോ?
കൂടവരെ ഇനി തേക്കുന്നുണ്ടോ തേയിലനെയ്യപ്പം അയ്യോ കാക്ക പറ്റിച്ചോ.
ഇനി ഏതാ പാടാ? നാടിൻ നന്മകനെ പാടോ?
നദിനമ്മ മുട്ടേവനമിന്നു.
ഇഷ്ടപ്പെട്ട നേരത്തെ കേട്ടോ അങ്ങനത്തെ പാട്ടുകളൊക്കെ വരില്ലേ? അല്ലേ നമ്മൾ ചോദിച്ച പാടിത്തരില്ല. അവൾക്ക് കുറേ പാട്ടുകളറിയാം. ഇനി അമ്പിളിശ്ശേരിയുള്ള പാടോ?
അമ്പിളിച്ചെല്ല തങ്ങപ്പൂടും.
ഇനി ഏതാ വേറെ പാട്ടാടാ?
അമ്പിളി.
ഏ?
മുഞ്ചാണ്.
ബാക്കി?
അങ്ങോട്ട് പോയ.
അപ്പോൾ ഓക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവിടെ വള്ളത്തിനെ പിടിച്ചെടുത്താൻ നോക്കുകയാണ്. അപ്പോൾ വള്ളത്തിനെ പിടിച്ചാൻ നോക്കുക കേട്ടോ, പക്ഷെ ഒക്കെ കിട്ടൂല.
അവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഓല എന്തായി പോയി നോക്കട്ടോ. ഓലയുടെ പേരും മീൻപിടുത്തത്തിലാണ്. ഇവിടെ നല്ല കാഴ്ചകളുള്ള ഒരു ഇതാണ് കേട്ടോ സ്ഥലം. ഇവിടെ ആണെങ്കിൽ കുറേ ചെടികളുണ്ട്. മീനെ കിട്ടിയോ? ഉണ്ട്. മീനെ കിട്ടിയോ?
ആ, കൊറേ കിട്ടി.
എത്ര എണ്ണം?
ഒരു 7-ന്റെ 8-ന്റെ 10-ന് മേലക്കുണ്ട്.
ഞാൻ പോവാ, മഴ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം നമ്മൾ ഇതാ അവിടെ മറ്റേ ഈ മരത്തിന്റെ മറ്റേ എന്താ പറയുക, കവുങ്ങിന്റെ ഇത് തന്നെ, മറ്റേ ഓല ഓല ആ ഈ പായ അതിന്റെ സംഭവം നല്ല വലിയത് കേട്ടോ. നമുക്ക് ആ പാള ഓളൊക്കെ പെരും മീൻ പിടുത്തത്തിലാണ്. ഒന്ന് നോക്കിക്കാ, നോക്കടി. ഇപ്പോൾ മഴ വരുന്നുണ്ട്. അപ്പം നമ്മൾ പോവാൻ പോവാണ്. അപ്പം നമുക്ക് പോവാം. മടി ബാ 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 നീച്ച് പോ.
നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ചു തവള പൊട്ടന്മാരുണ്ട് കേട്ടോ. ഓ പോടാ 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 പോ. തവള ആളുണ്ട് കേട്ടോ. ഓ എൻ്റെ അമ്മ കണ്ടിട്ട് അവിടെ കുഞ്ഞു തവള ഉണ്ട് കേട്ടോ. കുഞ്ഞു തവള, കുഞ്ഞാമ്പി തവള ഉണ്ട് കേട്ടോ. അവിടെ കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ നിറച്ചും ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ പോടുന്നു പോ പോ. ചിലതാള് തവളായി വരുന്നുണ്ട്.
എല്ലാരും മാറുന്നോട്ടെ, ഞാൻ കല്ല്.
ഓ ഇതൊക്കെ മീനാണെന്നുണ്ടെങ്കിൽ ആ മീനൊന്നും കാണുന്നുണ്ടാവില്ല. ഇവരൊക്കെ പിടിച്ചുകൊണ്ട് പോകും. ഇവിടെ ഇവർ നമ്മൾ മാത്രമല്ല വരല്, കുറേ കുട്ടികൾ വരലുണ്ട് കേട്ടോ മീൻ ഉണ്ടാക്കാൻ. ഇപ്പം അത് കുറേ ഉണ്ട് കേട്ടോ. നിറച്ചും ആ കറുപ്പ് കാണുന്ന ഫുള്ള് തവള കുട്ടികളാണ്. ഒന്നവിടെ കുറച്ച് വലുതായിട്ടുള്ളുണ്ട്.
കൊക്കിന്റെ കാലൊക്കെ ഉണ്ട് ഇത് കൂടെ.
കൊക്കോ
ഇതേണ്ട വെള്ളത്തിൽ പാട്.
കൊക്കിന്റെ കാൽപാദമുണ്ട് ഗൈസ്. കണ്ടോ ഇത്? തവള കുട്ടികളെ ഈ കൊക്ക് പിടിച്ചാൻ വരുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ പാട് തവളായാല്, ഇതൊക്കെ പാട് തവളായ കൊറേ ഉണ്ടാവൂലേ തവളാള്? നമ്മളായിക്കൂടൊക്കെ നിറച്ചുണ്ടാവൂലേ? എൻ്റെ അമ്മോ.
ഓട്ടിന്ന് ഇങ്ങനെ കൊമള കൊണ്ടുള്ള മാർക്കറ്റ് അവിടെ തവള ഉണ്ടാവും.
ഇതാ കണ്ടോ കൊറേ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ. ഓലവിടെ തവള കുട്ടികളെ പിടിച്ച കേട്ടോ.
പിടിച്ചൊന്നല്ല.
തവളക്ക് കാലും കയ്യുണ്ട് കണ്ടോ? ആ പക്ഷെ അതിന് വാലും ഉണ്ട് വെറൈറ്റി. എന്നിട്ട് ഈ വാലൊക്കെ എവിടെ പോയി വളരുന്നോ കണ്ടോ?
വന്നപ്പോ ഓടി വന്ന് ഒറ്റ തട്ടാൻ തട്ടി. ഇതാ ഇതാ തവളക്കുട്ടി എവിടെ വലുതായേ?
അത് അത്ര വലുതൊന്നല്ലടി, ചെറിയ വലിപ്പം. അതാ അവിടെ പൊങ്ങി കിടക്കണം.
കരി കൂടെ പോണുണ്ടോ?
അയ്യോ
തവള കരി കൂടെ
ഞാൻ കണ്ടില്ല.
ഉണ്ടാ.
ആ അവിടെ ഒരു തവള കണ്ടോ? കരിയില് കരിയില് കരിയില്. ഇതാ ക്ലിയർ ആവണില്ല, എന്താ അറിയില്ല. പിന്നെ ഇവിടെ പൂന്തുണ്ട് കേട്ടോ ചെറുതായിക്കൊണ്ട്. അപ്പൊ ഇവിടെ ഇതാക്കണ മൂക്കട്ടപ്പഴം ഉണ്ടായിട്ടുണ്ട്. ഇതാ അവിടെ പൗത്തത് കേട്ടോ മൂക്കട്ടപ്പഴം. എനിക്ക് വേണോ?
ഇവിടെ കൊറേ മീനെ കണ്ടിട്ട് ഇവിടെ
മൂക്കട്ടപ്പഴം നമ്മളെ അടുത്ത വീഡിയോയിൽ ഇട്ടീനു മൂക്കട്ടപ്പഴം. എനിക്ക് വേണടി മൂക്കട്ടപ്പഴം?
വേണ്ട, ഉറപ്പില്ലിട്ട് മൂക്കപ്പെട്ട.
ആണ്. ഇതില്
അതിന്റെ ടേസ്റ്റ് ഉണ്ട്.
ഇതിലെ പച്ച
അല്ല, ഇപ്പൊ തിന്നണ്ട കേട്ടോ, ഇതിങ്ങനെ തിന്നണ്ട.
പച്ച
ഇപ്പൊ ഇമ്മ തൊടേ വേണ്ട.
നമുക്ക് പച്ച ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് പിടിച്ചാ.
പച്ച അറിയില്ല.
ഇത് പൊടി അന്റെ.
ഇതൊക്കെ കുഞ്ഞു തവളട്ടെ, അതിന്റെ വാലൊക്കെ പോയിക്കണ്. ഈ കയ്യും കാലും ഉണ്ട്, പക്ഷെ കയ്യും കാലും വലുതായിട്ടുണ്ട്. ഈ വാല് പോയിട്ടുണ്ട്. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നുണ്ട്. ഈ കല്ലിന്റെ അതേ നിറം. എന്താ കണ്ടോ, കുഞ്ഞു തവള. എന്താ ആ ഇതിലാണെന്നുണ്ടെങ്കിൽ നിറച്ച് തവളന്റെ ഇതുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മളെ മൂക്കട്ടപ്പഴത്തിന്റെ പച്ച. എനിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളവിടെ എന്താ പറയാന്നും പാടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വേറെ മറ്റേ മൂക്കട്ടപ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചളിയുണ്ട് കേട്ടോ ഇതിമേ. കാരണം ഇവിടെയാണ് ഓലാണെങ്കിൽ അവിടെ തവള.
അവിടെ ഇത്തിരിയും കൂടെ വലിയ തവള. അതിന് പെട്ടെന്നാണ് ഇതും അത് കണ്ട ആ കോലിന്റെ.
ഇതാ കണ്ടോ, ഇവിടെ തവളകൾ ഇങ്ങനെ ആയിട്ട് ചാടി കളിച്ചിട്ടുണ്ട് കേട്ടോ ഐറ്റങ്ങള്. ഇപ്പൊ കേട്ടോ, നമുക്ക് പോവാട്ടോ.
ഇതാ ഇവിടെ അത് വേറെ എന്തൊക്കെയോ.
അപ്പൊ മുള ഉണ്ട് ഇവിടെ, നല്ല അടിപൊളി.
പൂമ്പാറ്റ, പൂമ്പാറ്റ, പൂമ്പാറ്റനെ കാണിച്ചു.
കൊടുത്ത് പൂമ്പാറ്റ.
ആ ചാടി ചെറുത്.
ഇവിടെ ഹൈവ നല്ല അടിപൊളി വേണ്ടിയിട്ട് നമുക്ക്
പൂമ്പാറ്റ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ പാമ്പ് ചാടി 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 കളിച്ചിട്ടുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല, നമുക്ക് ഇതും കൊണ്ട് ചെടി വളർത്താം. ഇതിമ പോയാണ്ട് വള്ളിച്ചെടി ഉണ്ട് നമ്മളെ വീട്ടിൽ. അപ്പം നമുക്ക് അതിനെ ഇതിൽ കൂടെ വളർത്തിയെടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ പാമ്പിന്റെ പോലെ അവളെ കൊത്താൻ പോവാണ് അവളെ പാമ്പ്.
ഞാൻ ആദ്യം ഇവിടെ കിടന്ന കണ്ടപ്പോ
നമ്മളാദ്യം കണ്ടപ്പോൾ പാമ്പ് വിചാരിച്ചു. പിന്നെ എനിക്കൊന്നുമില്ല. അപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നമ്മളെ വടിയായിരുന്നു ഗൈസ്.
അപ്പൊ എത്രയുള്ള വീഡിയോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കോണിന്റെ അനേബിൾ ചെയ്ത് നമ്മൾ ഇതേപോലത്തെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പം നമുക്ക് കുറേ മീൻ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. കാട്ടിക്കൊടുത്ത.
ഈ കണ്ണൂടില്ല. ആ കണ്ടു.
കണ്ടു വിചാരിച്ചു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.